ഹലോ, ഇന്ന് നമുക്ക് cutlet ഉണ്ടാക്കി നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇത് പൊടി പൊടിയായിട്ട് അരിഞ്ഞത്, ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വേവിച്ച് ഉടച്ച് വെച്ചത്, പിന്നെ പ്രത്യേക ഒരു സാധനം കൂടെ ചേർക്കുന്നുണ്ട്, വെള്ളക്കടല. അത് ഉപ്പിട്ട് നല്ലോണം വേവിച്ചെടുത്തതാട്ടോ. പിന്നെ നമുക്ക് മുട്ടയുടെ വെള്ള വേണം, അതുപോലെ റസ്ക് അല്ലെങ്കിൽ ബ്രെഡ് പൊടിച്ചത് വേണം. ഇത്രയും സാധനങ്ങളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉപ്പിട്ട് വേവിച്ച കടല നല്ലോണം ഇതുപോലെ ഉടച്ചെടുക്കണം. മിക്സിയിൽ അടിച്ചെടുത്താലും മതി, ഞാൻ കൈ കൊണ്ട് ഉടച്ചെടുത്തു. ഇനി അത് പൊട്ടറ്റോ വേവിച്ചതിലേക്ക് ചേർത്ത് കൈ കൊണ്ട് നല്ലോണം കുഴച്ചെടുക്കണം. കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. രണ്ടും നന്നായിട്ട് മിക്സായിട്ട് വരണം. ഞാനിത് എല്ലാവർക്കും അറിയാം cutlet ഉണ്ടാക്കാൻ, പക്ഷേ ഞാൻ കടല ചേർത്ത് ഉണ്ടാക്കിയിട്ട് ആരും വീഡിയോ ഇട്ട് കണ്ടില്ല. അതുകൊണ്ട് ഞാൻ വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനി നമ്മൾ കുറച്ച് പൊടികൾ ചേർക്കണം. സവാളയുടെ കൂട്ടിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, അതുപോലെ ഗരം മസാലയുടെ പൊടി, പിന്നെ കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത്രയായി കഴിയുമ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഈ പൊടികളൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്താനായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി അതിലേക്ക് നമ്മുടെ പൊട്ടറ്റോ കടല മിക്സ് അത് ചേർത്തിട്ട് നന്നായിട്ട് കുഴക്കുക. ഇത് ഇത്തിരി പണിയുണ്ട്, കാരണം ഈ സവാളയുടെ കൂട്ട് ഇതിൻ്റെ ഈ ഉരുളക്കിഴങ്ങ് മിക്സിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്താനായിട്ട് കുറച്ച് സമയം വേണം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നല്ല പരുവാക്കി എടുക്കണം. ഇപ്പോൾ വെക്കേഷന് കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ വേറൊരു നല്ലൊരു ഐറ്റമാണ് cutlet. ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതാ ഇതുപോലെ എല്ലായിടത്തും ഒരേപോലെ എത്തുന്ന രീതിയിൽ നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഉരുട്ടി സാധാരണ നമ്മൾ cutlet ഉണ്ടാക്കുന്ന പോലെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കിയെടുക്കാം. നന്നായിട്ട് ഉരുട്ടി ഷേപ്പാക്കി വെക്കുന്നതാണ് നല്ലത്. എല്ലാതും ആയി കഴിയുമ്പോൾ ഒരുമിച്ച് പൊരിച്ചെടുക്കുന്നതാണ് സൗകര്യം. അതുപോലെ ആക്കിയെടുത്തതിന് ശേഷം നമ്മൾ മുട്ടയുടെ വെള്ളയിൽ മുക്കി റസ്ക് പൊടിയിൽ മുക്കി എണ്ണയിലേക്ക് ഇടുന്നു. അപ്പോൾ എല്ലാതും മുട്ടയുടെ വെള്ളയിൽ മുക്കി അതുപോലെ റസ്ക് പൊടിയിൽ മുക്കിയിട്ട് എല്ലാതും വെച്ചതിന് ശേഷം എണ്ണ ചൂടാക്കുന്നതായിരിക്കും നല്ലത്. കാരണം വേഗം വേഗമായി കിട്ടും. വേഗം വേഗം കോരി എടുത്തില്ലെങ്കിൽ കരിഞ്ഞു പോകും. പിന്നെ നമ്മൾ cutlet ഉണ്ടാക്കുമ്പോൾ ഈ പൊടികളൊക്കെ കരിഞ്ഞ് അതിൻ്റെ മുകളിൽ കരിഞ്ഞിരിക്കുന്ന പോലെയൊക്കെ പിടിച്ച് ഇരിക്കുന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യണമെന്നറിയോ? ഈ ഓയിൽ ബ്രഷ് ചെയ്യുന്ന ഒരു ബ്രഷില്ലേ, ദോശയൊക്കെ ചുടുമ്പോൾ നമ്മൾ ഓയിൽ തേക്കുന്ന ഒരു ബ്രഷ്, അതുകൊണ്ട് ഒന്ന് തട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ ആ കരിഞ്ഞ പൊടിയൊക്കെ ഒന്ന് പോയി കിട്ടും. അല്ലെങ്കിൽ കൈ കൊണ്ട് എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൊട്ടി പോകാൻ സാധ്യതയുണ്ട്. കണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ് കടലയും കൂടെ മിക്സായി വരുമ്പോൾ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. Thank you so much.